അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ശരീഅത്തിൻ്റെ നിയമങ്ങൾ എന്ന് പറയുന്നത്
ശരീഅത്തിന്റെ നിയമങ്ങൾ എന്ന് പറയുന്നത്
ഇസ്ലാം നമ്മോട് കൽപ്പിച്ച ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഇസ്ലാം നമ്മോട് കൽപ്പിച്ച ഒരുപാട് കാര്യങ്ങളുണ്ട്.
എന്ന് പറഞ്ഞാൽ ഇത് ചെയ്യണം, ഇന്നാലിന്ന കാര്യങ്ങൾ ചെയ്യണം, നിസ്കരിക്കണം, നോമ്പെടുക്കണം, അതുപോലെ കടപ്പാടുകൾ വീട്ടണം, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ശരീഅത്തിൻ്റെ നിയമങ്ങൾ.
എന്ന് പറഞ്ഞാൽ ഇത് ചെയ്യണം, ഇന്ന കാര്യങ്ങൾ ചെയ്യണം, നിസ്കരിക്കണം, നോമ്പെടുക്കണം, അതുപോലെ കടപ്പാടുകൾ വീട്ടണം, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ശരീഅത്തിന്റെ നിയമങ്ങൾ.
അതുപോലെ ഈ ശരീഅത്ത് നിയമത്തിൽപ്പെട്ടതാണ് ചെയ്യരുതാത്ത കാര്യങ്ങൾ.
അതുപോലെ ഈ ശരീഅത്ത് നിയമത്തിൽപ്പെട്ടതാണ് ചെയ്യരുതാത്ത കാര്യങ്ങൾ.
ഇനി കള്ളു കുടിക്കരുത്, വ്യഭിചരിക്കരുത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഈ കള്ളു കുടിക്കരുത്, വ്യഭിചരിക്കരുത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇസ്ലാം പറയുന്ന കാര്യങ്ങൾ അത് നമ്മൾ ചെയ്യൽ നിർബന്ധമാണ്.
ഇസ്ലാം പറയുന്ന കാര്യങ്ങൾ അത് നമ്മൾ ചെയ്യൽ നിർബന്ധമാണ്.
അവിടെ ശരീഅത്തിൻ്റെ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് മാത്രമാണ് മഹബത്തിലേക്ക്, ഇഷ്ടത്തിലേക്ക് എന്ന് പറഞ്ഞാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മഹബത്ത് വെക്കുന്നിടത്തേക്ക് നമുക്ക് കയറാൻ കഴിയുള്ളൂ.
അവിടെ ശരീഅത്തിന്റെ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് മാത്രമാണ് മഹബത്തിലേക്ക്, ഇഷ്ടത്തിലേക്ക് എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മഹബത്ത് വെക്കുന്നിടത്തേക്ക് കയറാൻ കഴിയുള്ളൂ.
അതുകൊണ്ട് ഇങ്ങനെ ശരീഅത്തിൻ്റെ നിയമങ്ങൾ, ഈ ഇസ്ലാമിക നിയമങ്ങൾ പാലിച്ചുകൊണ്ടായിരിക്കണം അവൻ്റെ എല്ലാ കാര്യങ്ങളും.
അതുകൊണ്ട് ഇങ്ങനെ ശരീഅത്തിന്റെ നിയമങ്ങൾ, ഈ ഇസ്ലാമിക നിയമങ്ങൾ പാലിച്ചുകൊണ്ടായിരിക്കണം അവൻ്റെ എല്ലാ കാര്യങ്ങളും.
മഹബത്തിൻ്റെ ഓരോ നിലകളും അങ്ങനെയായിരിക്കണം ഉണ്ടാകേണ്ടത്.
മഹബത്തിന്റെ ഓരോ നിലകളും അങ്ങനെയായിരിക്കണം ഉണ്ടാകേണ്ടത്.
വെറും ശരീഅത്ത് ശരീഅത്ത്, വെറും മഹബത്ത്, രണ്ടും വേറെയായി രണ്ടും ഒരുമിച്ച് പോകുമ്പോഴാണ്.
വെറും ശരീഅത്ത് ശരീഅത്ത്, വെറും മഹബത്ത് രണ്ടും വേറെയായി രണ്ടും ഒരുമിച്ച് പോകുമ്പോഴാണ്.
എന്ന് പറഞ്ഞാൽ വെറും മഹബത്ത് കൊണ്ട് മാത്രമായില്ല.
എന്ന് പറഞ്ഞാൽ വെറും മഹബത്ത് കൊണ്ട് മാത്രമായില്ല.
അവന് സ്വലാത്ത് ഒരുപാട് ചൊല്ലും, അവന് സ്വലാത്തിൻ്റെ മജ്‌ലിസിലൊക്കെ പോവും, അവിടെ വെറുതെ പാട്ട് കേൾക്കാനൊക്കെ പോവും.
അവന് സ്വലാത്ത് ഒരുപാട് ചൊല്ലും, ഓന് സ്വലാത്തിന്റെ മജ്‌ലിസിലൊക്കെ പോവും, അവിടെ വെറുതെ പാട്ട് കേൾക്കാനൊക്കെ പോവും.
പക്ഷേ അവന് നിസ്കാരം ഖളാക്കും, അല്ലെങ്കിൽ നിസ്കാരം ചിലപ്പോൾ നിസ്കരിക്കൂല, സുബഹിക്ക് എഴുന്നേൽക്കൂല.
പക്ഷെ അവന് നിസ്കാരം ഖളാക്കും, അല്ലെങ്കിൽ നിസ്കാരം ചിലപ്പോൾ നിസ്കരിക്കൂല, സുബ്ഹിക്ക് എഴുന്നേൽക്കൂല.
ഇങ്ങനെയുള്ള ശരീഅത്തിൻ്റെ നിയമത്തോട് വിമുഖത കാണിച്ചുകൊണ്ട് മഹബത്തിലേക്ക് കയറാൻ നമുക്ക് കഴിയില്ല.
ഇങ്ങനെയുള്ള ശരീഅത്തിന്റെ നിയമത്തോട് വിമുഖത കാണിച്ചുകൊണ്ട് മഹബത്തിലേക്ക് കയറാൻ നമുക്ക് കഴിയില്ല.
അതുകൊണ്ട് നമുക്ക് കാര്യമില്ലല്ലോ.
അതുകൊണ്ട് നമുക്ക് കാര്യമില്ലല്ലോ.
അള്ളാഹുവിൻ്റെ ശരീഅത്ത് നിയമങ്ങൾ പാലിക്കൽ നിർബന്ധമാണ്.
അള്ളാഹുവിന്റെ ശരീഅത്ത് നിയമങ്ങൾ പാലിക്കൽ നിർബന്ധമാണ്.
നോക്കി നിങ്ങൾ, ഇസ്ലാമിൽ ഏറ്റവും വലിയ സ്ഥാനം ഉണ്ടാവുക എന്ന് പറയുന്നത് സ്വഹാബിയാവുമ്പോഴാണ്.
നോക്കി നിങ്ങൾ, ഇസ്ലാമിൽ ഏറ്റവും വലിയ സ്ഥാനം ഉണ്ടാവുക എന്ന് പറയുന്നത് സ്വഹാബിയാവുമ്പോഴാണ്.
സ്വഹാബിയാവുക എന്ന് പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സുഹബത്തുണ്ടാവുക, ഒരു സഹവാസം, ഒരു നിമിഷം സഹവാസമുണ്ടാവുക എന്നുള്ളതാണ് സ്വഹാബിയാവുക എന്ന് പറയുന്നത്.
സ്വഹാബിയാവുക എന്ന് പറയുന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സുഹബത്തുണ്ടാവുക, ഒരു സഹവാസം, ഒരു നിമിഷം സഹവാസമുണ്ടാവുക എന്നുള്ളതാണ് സ്വഹാബിയാവുക എന്ന് പറയുന്നത്.
അപ്പോൾ ഇവിടെ സ്വഹാബിയാകാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി, നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാലത്ത് ജീവിക്കുകയും സ്വഹാബിയാവാൻ ആഗ്രഹിക്കുകയും ചെയ്യുക, അത് എല്ലാവരും ആഗ്രഹിക്കുമല്ലോ അങ്ങനെ.
അപ്പൊ ഇവിടെ സ്വഹാബിയാകാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി, നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാലത്ത് ജീവിക്കുകയും സ്വഹാബിയാവാൻ ആഗ്രഹിക്കുകയും ചെയ്യുക, അത് എല്ലാവരും ആഗ്രഹിക്കുമല്ലോ അങ്ങനെ.
പക്ഷേ ഒരു സ്വഹാബിയുണ്ട്.
പക്ഷേ ഒരു സ്വഹാബിയുണ്ട്.
ആ സ്വഹാബി ഉവൈസുൽ ഖർനി റളിയല്ലാഹു തആല അൻഹു, ഉവൈസുൽ ഖർനി റളിയല്ലാഹു തആല അൻഹുവിനെ എന്ന് ഒരു മഹാന്, ഉവൈസുൽ ഖർനി റളിയല്ലാഹു തആല അൻഹു എന്ന് പറയുന്ന മഹാൻ, ആ മഹാൻ അവിടുന്ന് സ്വഹാബിയായിട്ടില്ല.
ആ സ്വഹാബി ഉവൈസുൽ ഖർനി റളിയല്ലാഹു തആല, ഉവൈസുൽ ഖർനി റളിയല്ലാഹു തആല അൻഹുവിനെ എന്ന് ഒരു മഹാൻ, ഉവൈസുൽ ഖർനി റളിയല്ലാഹു തആല അൻഹു പറയുന്ന മഹാൻ, ആ മഹാൻ അവിടുന്ന് സ്വഹാബിയായിട്ടില്ല.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് ജീവിച്ചവരാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് ജീവിച്ചവരാണ്.
പക്ഷേ അവരെന്തുകൊണ്ട് സ്വഹാബിയായില്ല?
പക്ഷേ അവരെന്തുകൊണ്ട് സ്വഹാബിയായില്ല?
അവർ ഉമ്മയുടെ ആ ഒരു ഖിദ്മത്തിൽ, സംരക്ഷണത്തിൽ ജീവിച്ചു അവർ.
അവര് ഉമ്മയുടെ ആ ഒരു ഖിദ്മത്തിൽ, സംരക്ഷണത്തിൽ ജീവിച്ചു അവർ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് ജീവിച്ച മഹാനാണ് അദ്ദേഹം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് ജീവിച്ച മഹാനാണ് അദ്ദേഹം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിനോട്, ഉമറെ, ഉവൈസുൽ ഖർനി, ഉവൈസ് എന്ന് പറയുന്നൊരു മഹാൻ വരാനുണ്ട്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട് ഉമർ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിനോട്, ഉമറെ, ഉവൈസുൽ ഖർനി, ഉവൈസ് എന്ന് പറയുന്ന മഹാൻ വരാനുണ്ട്.
അദ്ദേഹത്തിൻ്റെ കൈയിൻ്റെ അടയാളം പറഞ്ഞൊരു വെളുത്ത നിറം ഉണ്ടാകും കയ്യിന്, വെള്ളപ്പാണ്ട് രോഗമല്ല, വെളുത്തൊരു നിറമുണ്ട്, ഉമ്മാക്ക് ഖിദ്മത്ത് ചെയ്ത അടയാളം.
അദ്ദേഹത്തിന്റെ കൈയിന്റെ അടയാളം പറഞ്ഞു, വെളുത്ത നിറമുണ്ടാകും കയ്യിൽ, വെള്ളപ്പാണ്ട് രോഗമല്ല, വെളുത്തൊരു നിറമുണ്ട്, ഉമ്മാക്ക് ഖിദ്മത്ത് ചെയ്ത അടയാളം.
അങ്ങനെ ആ ഒരു മഹാന് വരാനുണ്ട് എന്നും എൻ്റെ ഉമ്മത്തിന് വേണ്ടിയിട്ട് ആ മഹാനെ കൊണ്ട് ദുആ ചെയ്യിപ്പിക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമർ റളിയല്ലാഹു തആല അൻഹുവിനോട് വസിയ്യത്ത് ചെയ്യുന്നതായിട്ട് കാണാം.
അങ്ങനെ ആ ഒരു മഹാന് വരാനുണ്ട് എന്നും എൻ്റെ ഉമ്മത്തിന് വേണ്ടിയിട്ട് ആ മഹാനെ കൊണ്ട് ദുആ ചെയ്യിപ്പിക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമർ റളിയല്ലാഹു തആല അൻഹുവിനോട് വസിയ്യത്ത് ചെയ്യുന്നതായിട്ട് കാണാം.
നോക്കി നിങ്ങൾ, ആരാ വസിയ്യത്ത് ചെയ്യുന്നത്?
നോക്കി നിങ്ങൾ, ആരാ വസിയ്യത്ത് ചെയ്യുന്നത്?
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ.
ആ മുത്തുനബി ഉമർ റളിയല്ലാഹു അൻഹുവിനോട് വസിയ്യത്ത് ചെയ്യാണ്.
ആ മുത്തുനബി ഉമർ റളിയല്ലാഹു അൻഹുവിനോട് വസിയ്യത്ത് ചെയ്യാണ്.
അങ്ങനെ എന്ത് ചെയ്തു?
അങ്ങനെ എന്ത് ചെയ്തു?
ഉമർ റളിയല്ലാഹു തആല അൻഹു ശേഷം മുത്തുനബിയുടെ വഫാത്തിന് ശേഷം ഈ ഉവൈസുൽ ഖർനി എന്ന് പറയുന്ന മഹാനെ കണ്ടെത്തി.
ഉമർ റളിയല്ലാഹു തആല അൻഹു ശേഷം മുത്തുനബിയുടെ വഫാത്തിന് ശേഷം ഈ ഉവൈസുൽ ഖർനി എന്ന് പറയുന്ന മഹാനെ കണ്ടെത്തി.
ജനങ്ങൾക്കിടയിൽ അവിടുന്ന് അങ്ങനെ ഭ്രാന്തനെ പോലെ ജീവിക്കുന്നൊരു മനുഷ്യനായിരുന്നു.
ജനങ്ങൾക്കിടയിൽ അവിടുന്ന് അങ്ങനെ ഭ്രാന്തനെ പോലെ ജീവിക്കുന്നൊരു മനുഷ്യനായിരുന്നു.
ഉമ്മ മരണപ്പെട്ടു.
ഉമ്മ മരണപ്പെട്ടു.
പിന്നീട് അങ്ങനെ ആഖിറത്തിൽ വേണ്ടി ആഖിറത്തിൽ ചിന്തിച്ച് ചിന്തിച്ച് ദുനിയാവ് മറന്നുപോയി അങ്ങനെ ജീവിച്ചൊരു മഹാൻ അങ്ങനെ കണ്ടുമുട്ടി.
പിന്നീട് അങ്ങനെ ആഖിറത്തിന് വേണ്ടി ആഖിറത്തിൽ ചിന്തിച്ച് ചിന്തിച്ച് ദുനിയാവ് മറന്നുപോയി അങ്ങനെ ജീവിച്ചൊരു മഹാൻ അങ്ങനെ കണ്ടുമുട്ടി.
അവിടുന്ന് ഉമ്മത്തിന് വേണ്ടിയിട്ട് ദുആ ചെയ്യാൻ പറഞ്ഞ വിഷയം ഉമർ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു.
അവിടുന്ന് ഉമ്മത്തിന് വേണ്ടിയിട്ട് ദുആ ചെയ്യാൻ പറഞ്ഞ വിഷയം ഉമർ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു.
ഉമർ റളിയല്ലാഹു തആല അൻഹുവിന് വേണ്ടിയിട്ടും ഉമ്മത്തിന് വേണ്ടിയിട്ടൊക്കെ അവിടുന്ന് ദുആ ചെയ്തു.
ഉമർ റളിയല്ലാഹു തആല അൻഹുവിന് വേണ്ടിയിട്ടും ഉമ്മത്തിന് വേണ്ടിയിട്ടും അവിടുന്ന് ദുആ ചെയ്തു.
നോക്കി നിങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് ജീവിച്ചിട്ട് സ്വഹാബിയാവുക എന്നുള്ള ആ ഒരു പദവി ലഭിക്കാൻ വേണ്ടിയിട്ട് പല തവണ വീട്ടിൽ നിന്ന് മഹാനവറുകൾ ഇറങ്ങിയിട്ടുണ്ട്.
നോക്കി നിങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് ജീവിച്ചിട്ട് സ്വഹാബിയാവുക എന്നുള്ള ആ ഒരു പദവി ലഭിക്കാൻ വേണ്ടി പല തവണ വീട്ടിൽ നിന്ന് മഹാനവറുകൾ ഇറങ്ങിയിട്ടുണ്ട്.
പക്ഷേ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴും വീട്ടിലുള്ള തൻ്റെ പ്രായം ചെന്ന ഉമ്മയുടെ കാര്യം ആലോചിച്ചിട്ട്, ഞാൻ പോയാൽ എൻ്റെ ഉമ്മാക്കാരുണ്ടാവുക, ഞാൻ എൻ്റെ ഉമ്മാക്ക് ഖിദ്മത്ത് ചെയ്യണ്ടേ, സേവനം ചെയ്യണ്ടേ എന്ന് കരുതിയിട്ട് സ്വഹാബിയത്ത് എന്ന പദവി വരെ ഒഴിവാക്കി മഹാനായ ഉവൈസുൽ ഖർനി റളിയല്ലാഹു തആല അൻഹു.
പക്ഷേ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴും വീട്ടിലുള്ള തൻ്റെ പ്രായം ചെന്ന ഉമ്മയുടെ കാര്യം ആലോചിച്ചിട്ട്, ഞാൻ പോയാൽ എൻ്റെ ഉമ്മക്കാരുണ്ടാവുക, ഞാൻ എൻ്റെ ഉമ്മാക്ക് ഖിദ്മത്ത് ചെയ്യണ്ടേ, സേവനം ചെയ്യണ്ടേ എന്ന് കരുതിയിട്ട് സ്വഹാബിയത്ത് എന്ന പദവി വരെ ഒഴിവാക്കി മഹാനായ ഉവൈസുൽ ഖർനി റളിയല്ലാഹു തആല അൻഹു.
എന്നിട്ട് നോക്ക്, ആ ഉവൈസുൽ ഖർനി റളിയല്ലാഹു അൻഹു ഉഹദ് യുദ്ധം നടക്കുമ്പോൾ ഉഹദിൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുൻപല്ല് പൊട്ടിയിട്ടുണ്ട് എന്ന വാർത്ത കേട്ടു.
എന്നിട്ട് നോക്ക്, ആ ഉവൈസുൽ ഖർനി റളിയല്ലാഹു അൻഹു ഉഹദ് യുദ്ധം നടക്കുമ്പോൾ ഉഹദിൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുൻപല്ല് പൊട്ടിയിട്ടുണ്ട് എന്ന വാർത്ത കേട്ടു.
പലരുടെ കയ്യിൽ ആ ആളുകളിൽ നിന്ന് വാർത്ത കേട്ടപ്പോൾ ആ വാർത്ത കേട്ടനുസരിച്ച് ഉവൈസുൽ ഖർനി തൻ്റെ സ്വന്തം പല്ല് കുത്തിപ്പൊട്ടിച്ചിട്ട്, എൻ്റെ ഹബീബിന് പല്ല് പൊട്ടിയെങ്കിൽ എനിക്കങ്ങനത്തെ ഒരു പല്ല് വേണ്ട എന്ന് പറഞ്ഞ് മഹബത്തിൻ്റെ ലോകത്ത് ജീവിച്ചൊരു മഹാനാണ് അദ്ദേഹം.
പലരുടെ കയ്യിൽ ആ ആളുകളിൽ നിന്ന് വാർത്ത കേട്ടപ്പോൾ ആ വാർത്ത കേട്ടനുസരിച്ച് ഉവൈസുൽ ഖർനി തൻ്റെ സ്വന്തം പല്ല് കുത്തിപ്പൊട്ടിച്ചിട്ട് എൻ്റെ ഹബീബിന് പല്ല് പൊട്ടിയെങ്കിൽ എനിക്കങ്ങനത്തെ ഒരു പല്ല് വേണ്ട എന്ന് പറഞ്ഞ് മഹബത്തിന്റെ ലോകത്ത് ജീവിച്ചൊരു മഹാനാണ് അദ്ദേഹം.
ആ മഹാന് ശരീഅത്ത് മുറുകെ പിടിച്ചു.
ആ മഹാന് ശരീഅത്ത് മുറുകെ പിടിച്ചു.
എന്താ ശരീഅത്ത്?
എന്താ ശരീഅത്ത്?
ഉമ്മയെ സംരക്ഷിക്കുക എന്നുള്ളത്, ഉപ്പയെ സംരക്ഷിക്കുക എന്നുള്ളത്, കുടുംബത്തെ സംരക്ഷിക്കുക എന്നുള്ളത്, ഇത് ശരീഅത്താണ്.
ഉമ്മയെ സംരക്ഷിക്കുക എന്നുള്ളത്, ഉപ്പയെ സംരക്ഷിക്കുക എന്നുള്ളത്, കുടുംബത്തെ സംരക്ഷിക്കുക എന്നുള്ളത്, ഇത് ശരീഅത്താണ്.
അത് മുറുകെ പിടിച്ചിട്ടാണ് അവർ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്.
അത് മുറുകെ പിടിച്ചിട്ടാണ് അവർ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്.
അങ്ങനെ ആയിരിക്കണം ഉണ്ടാകേണ്ടത്.
അങ്ങനെ ആയിരിക്കണം ഉണ്ടാകേണ്ടത്.
മാതാപിതാക്കളെ, മക്കളെ, ഓരോരുത്തർക്കും ബാധ്യതകളും കടപ്പാടുകളുണ്ടല്ലോ.
മാതാപിതാക്കളെ, മക്കളെ, ഓരോരുത്തർക്കും ബാധ്യതകളും കടപ്പാടുകളുണ്ടല്ലോ.
മാതാപിതാക്കൾക്ക് മക്കളോട്, മക്കൾക്ക് മാതാപിതാക്കളോട്, ഭാര്യക്ക് ഭർത്താവിനോട്, ഭർത്താവിന് ഭാര്യക്ക്, ഇങ്ങനെ ശരീഅത്തിൻ്റെ നിയമങ്ങൾ എല്ലാവർക്കും ഉണ്ട്.
മാതാപിതാക്കൾക്ക് മക്കളോട്, മക്കൾക്ക് മാതാപിതാക്കളോട്, ഭാര്യക്ക് ഭർത്താവിനോട്, ഭർത്താവിന് ഭാര്യക്ക്, ഇങ്ങനെ ശരീരത്തിന്റെ നിയമങ്ങൾ എല്ലാവർക്കും.
ഗുരുവിന് ഉസ്താദിനോട്, ഉസ്താദിന് ഗുരുവിനോട് ശരീഅത്തിൻ്റെ നിയമങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്.
ഗുരുവിന് ഉസ്താദിനോട്, ഉസ്താദിന് ഗുരുവിനോട് ശരീരത്തിന്റെ നിയമങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്.
ആ ബാധ്യതകളെ നിറവേറ്റിക്കൊണ്ടായിരിക്കണം ഓരോ മനുഷ്യരും ഈ മഹബത്ത് വെക്കേണ്ടത്.
ആ ബാധ്യതകളെ നിറവേറ്റിക്കൊണ്ടായിരിക്കണം ഓരോ മനുഷ്യരും മഹബത്ത് വെക്കേണ്ടത്.
അത് നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്.
അത് നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്.
അള്ളാഹു സുബ്ഹാനഹു വതആല ശരീഅത്ത് മുറുകെ പിടിച്ച് മഹബത്ത് വെച്ച് മുത്തുനബിയെ മഹബത്ത് വെച്ച് ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല ശരീഅത്ത് മുറുകെ പിടിച്ച് മഹബത്ത് വെച്ച് മുത്തുനബിയെ മഹബത്ത് വെച്ച് ജീവിക്കാൻ അല്ലാഹു തൗഫീഖ് നൽകട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.